അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, കാലങ്ങളായി വഹാബികൾ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു അപരാധം പ്രചരിപ്പിക്കാറുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മയ്യത്തിന് വേണ്ടി ഖുർആൻ പാരായണം നടത്തിയാൽ അത് കിട്ടൂല, അത് എത്തൂല എന്ന് പറഞ്ഞൊരു പണ്ഡിതനാണ് എന്ന് പറഞ്ഞ് വഹാബികൾ കാലങ്ങളായി കുപ്രചരണം നടത്താറുണ്ട്. ഒരു മൗലവി പറയുന്നത് കേട്ടു നോക്കൂ.
മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഖത്തം തീർത്ത് ഹദിയ ചെയ്യുന്നത് കാണാം. ചില കബറിങ്ങളിൽ ഖത്തപ്പുര തന്നെ ഉണ്ട്. ഇതിന് ഇസ്ലാമിക പിൻബലമുണ്ടോ? അമാനി മൗലവിയുടെ പരിഭാഷ എടുക്കുക, അതിന്റെ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് അമ്പത്തിയൊന്ന് പേജുകൾ എടുക്കുക. സൂറത്ത് നജ്മിന്റെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിന്റെ വിശദീകരണം അവിടെ ഉണ്ടാകും. ആ വിശദീകരണത്തിൽ അമാനി മൗലവി കൊടുക്കുന്നത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ ഖുർആൻ പരിഭാഷയിലെ ഒരു പാരഗ്രാഫാണ്.
അപ്പൊ മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതുന്നതിന് ഇസ്ലാമിക പിൻബലമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഈ മൗലവി പറഞ്ഞത് അമാനി മൗലവിയുടെ പരിഭാഷ എടുത്ത് നോക്കാനാണ്. അമാനി മൗലവിയുടെ പരിഭാഷയിൽ അമാനി മൗലവി ഇബ്നു കസീറിനെ ഉദ്ധരിച്ചൊരു ഇബാറത്ത് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതാണ് ഇവർക്ക് പറയാനുള്ള തെളിവ്. വിശ്വാസികൾക്ക് എന്താ അമാനി മൗലവിയാണ്? അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയാണോ ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്ക് തെളിവ്? ആ അമാനി മൗലവി ഉദ്ധരിച്ചത് ആരെയാണ്? ഇവിടെയുള്ള മുഴുവൻ ബിദ്അത്തുകാരുടെയും ആശയ സ്രോതസ്സായി അറിയപ്പെടുന്ന സാക്ഷാൽ ഇബ്നു തൈമിയയുടെ പ്രിയപ്പെട്ട ശിഷ്യൻ ഹാഫിള് ഇബ്നു കസീറിനെ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ രണ്ടുപേരെയും മുസ്ലിമുകൾക്ക് ആശ്രയിക്കേണ്ടതോ പിൻപറ്റേണ്ടതോ ആവശ്യമില്ല. അതുകൊണ്ട് പ്രമാണം എന്തു പറയുന്നു എന്നാണ് നിങ്ങൾ പറയേണ്ടിയിരുന്നത്. ഏതായാലും എന്നിട്ട് ഇയാള് ഷാഫിഈ ഇമാമിനെ കുറിച്ച് ഇബ്നു കസീർ പറഞ്ഞ ചില വിഷയങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് കേട്ടോക്കാം.
വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമ, ഇബ്നു കസീറാണ് പറയുന്നത്, ഇസ്തംബത്ത ശാഫിഈ റഹ്മഹുല്ലാഹി വമൻ തബിഅഹും അന്ന ഖിറാഅത്തുൽ ഖുർആനി വഇഹ്ദാഇ സവാബിഹാ ഇലൽ മൗത ലാ യസ്ലു ഇലൈഹിം ലിഅന്നഹു ലൈസ മിൻ കസ്ബിഹിം വലാ മിൻ അമലിഹിം. ഈ ആയത്തിൽ നിന്നാണ് ഇമാം ഷാഫിഈയും റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ അനുയായികളും കണ്ടെത്തിയത് എന്ത്? മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുകയും അതിന്റെ പ്രതിഫലം അവർക്ക് ഹദിയ ചെയ്യുകയും ചെയ്താൽ അത് മരിച്ചവർക്ക് കിട്ടുകയില്ല. കാരണം അത് മരിച്ചവരുടെ പ്രതിഫലവുമല്ല, പ്രവർത്തനവുമല്ല, അവരുടെ സമ്പാദ്യവുമില്ല. വലം യൻദുബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിനസ്സിൻ വലാ ഈമാഇൻ, ഒരു വാക്കുകൊണ്ടോ ഒരു സൂചന കൊണ്ടോ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലേക്ക് ഒരു സുന്നത്തിന് സൂചന നൽകിയിട്ടുമില്ല. വലം യൻഖുൽ അൻ അഹദിൻ മിന സ്വഹാബത്തി റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഒരൊറ്റ സ്വഹാബിയും ഇങ്ങനെ ചെയ്തതിന് തെളിവുമില്ല. വലൗ കാന ഖൈറൻ, ഇതെങ്ങാനും ഒരു നന്മയായിരുന്നുവെങ്കിൽ ലസബഖൂനാ ഇലൈഹി, തീർച്ചയായും സ്വഹാബികൾ അത് നടത്തി നടപ്പിൽ വരുത്തുമായിരുന്നു. വബാബുൽ ഖുർബാത്തി യുഖ്തസറു ബിൻ നുസൂസ്, അള്ളാഹുവിങ്കലേക്ക് അടുക്കാൻ കഴിയുന്ന ഇബാദത്തുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അത് പ്രമാണങ്ങളിൽ പരിമിതപ്പെടണം. വലാ യുതസറഫു ബിൽ ആറാഇ വൽ അഖീസ, അത് ഏതെങ്കിലും പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളായോ മറ്റെന്തിനോടെങ്കിലും താരതമ്യപ്പെടുത്താവതോ അല്ല എന്ന് ഇബ്നു കസീർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇമാം ഷാഫി റഹിമഹുള്ളയുടെ കോട്ടിങ്സ്.
അങ്ങനെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എവിടെയും പറഞ്ഞിട്ടില്ല. ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ കോട്ടിങ്സ് ആയിട്ടാണ് ഇബ്നു കസീർ പറഞ്ഞത് എന്നാണ് ഈ മൗലവി പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് ഇബ്നു കസീറിന്റെ അഭിപ്രായമാണ്. സ്വഹാബത്ത് ചെയ്തിട്ടില്ല എന്നതും അവർക്ക് എത്തൂല എന്നതൊക്കെ ഇബ്നു കസീറിന്റെ അഭിപ്രായമായിരിക്കാം. അതല്ലാതെ ഇമാം ഷാഫിഇ റളിയല്ലാഹു തആല അൻഹു അങ്ങനെ ഒരു പരാമർശം എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നതിന്റെ അർത്ഥം എന്താണ്? മയ്യത്തിന് വേണ്ടി ഒരാൾ ഖുർആൻ ഓതുമ്പോ അത് മയ്യത്തിന് എത്തണമെങ്കിൽ ഒന്നുകിൽ ആ ഓതിയ വ്യക്തി ഖുർആൻ ഓതി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓതിയത് പടച്ചവനെ ഈ ഖബറാളിക്ക് നീ എത്തിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞ് ആ ഖബറാളിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ ഓതിയതിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്താലാണ് മയ്യത്തിന് കിട്ടുക എന്നാണ് ഷാഫി ഇമാം പറഞ്ഞത്. അല്ലെങ്കിൽ മയ്യത്തിന്റെ സാന്നിധ്യത്തിലാകണം. അപ്പൊ സാന്നിധ്യത്തിൽ വെച്ചോ അതല്ലെങ്കിൽ ഓതിയതിന് ശേഷം ദുആ ചെയ്താലോ ആണ് മയ്യത്തിന് കിട്ടുക. അതിലത് വെറുതെ അങ്ങ് ഓതിയത് കൊണ്ട് കിട്ടൂല എന്നാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഇത് ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, ഫത്താവൽ കുബ്രയിൽ പറഞ്ഞിട്ടുണ്ട്. നവവി റളിയല്ലാഹു തആല അൻഹു രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന വലിയ പണ്ഡിതനാണ്. ആ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അൽ അദ്കാറിലും ശർഹുൽ മുഹദ്ദബിലും ഒക്കെ വളരെ വ്യക്തമായി പറഞ്ഞു, ഖാല ശാഫിഈ റഹിമഹുല്ലാ വൽ അസ്ഹാബ്, ഷാഫിഈ ഇമാമും അതുപോലെ തന്നെ അവിടുത്തെ അസ്ഹാബും പറഞ്ഞു. എന്താ പറഞ്ഞത്? യുസ്തഹബ്ബു അൻ യഖ്റഉ ഇൻദഹു ശൈഅൻ മിനൽ ഖുർആൻ. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, ഷാഫി ഇമാമും അതുപോലെ അവിടെ തന്നെ അസ്ഹാബും പറഞ്ഞിട്ടുണ്ട്, മയ്യിത്തിന് വേണ്ടി ഖുർആനിൽ നിന്ന് വല്ലതും അവർ ഓതൽ അത് സുന്നത്താണ്. മാത്രല്ല അതിനെ തുടർന്ന് പറയുന്നുണ്ട്, ഖാലു അവർ ഫഇൻ ഖത്തമുൽ ഖുർആന കുല്ലഹു കാന ഹസന. മാത്രല്ല എന്തെങ്കിലും എന്നല്ല, ആ ഖുർആൻ ഒരു ഖത്മ തീർക്കല് തന്നെ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്, ഏറ്റവും നല്ല കാര്യമാണ് എന്ന്, അത് ഹസനാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹും അവിടുത്തെ അസുഹാബും പറഞ്ഞതായി ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശറഹുൽ മുഹദ്ദബിലും അതുപോലെ തന്നെ അദ്കാറിലൊക്കെ രേഖപ്പെടുത്താണ്. അപ്പൊ ഷാഫി ഇമാം ഓതാൻ പറ്റൂല എന്നല്ല പറഞ്ഞത്, അത് നല്ലതാണ് എന്നാണ്. എന്തിനേറെ പറയണം, സാക്ഷാൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ അൽ ഉമ്മു എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, വഉഹിബ്ബു ലൗ ഖുരിഅ ഇൻദൽ ഖബ്ർ, ഖബറിന്റെ സമീപത്ത് വെച്ച് വിശുദ്ധമായ ഖുർആൻ ഓതലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാമുനെ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു തന്നെ പറഞ്ഞു. അപ്പൊ ഇവര് പറയുന്ന ഷാഫി ഇമാം അങ്ങനെ എത്തൂല എന്ന് ഇവര് ആരോപിക്കുകയാണ്, ഇവർ കുപ്രചരണം നടത്തുകയാണ്. ഇമാമുനെ ഷാഫിഈ റളിയല്ലാഹു തആല തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല വഫാത്തായ സമയത്ത് ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാര് ഇമാം ഷാഫി തങ്ങളുടെ സമീപത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാന സുഹാബുന മുജ്തമിഉ ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു വഫാത്തായി കിടക്കുമ്പോ അവിടുത്തെ തലയുടെ സമീപത്ത് അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ഇങ്ങനെ കൂടി നിന്നു. എന്നിട്ടോ വറജുലുൻ യഖ്റഉ സൂറത്ത യാസീൻ, ആ കൂട്ടത്തിൽ നിന്ന് ഒരു ശിഷ്യൻ ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അടുക്കൽ വെച്ച് സൂറത്ത് യാസീൻ പാരായണം ചെയ്തു. ഫലം യുൻകിർ ദാലിക അലൈഹി അഹദും മിൻഹും, ഈ ചെയ്ത പ്രവർത്തനത്തെ ഒരാൾ പോലും വിമർശിച്ചില്ല, ഒരാൾ പോലും വിമർശനം പറഞ്ഞില്ല. ഇമാം ശാഫിഈ തങ്ങൾ വഫാത്തായി കിടക്കുമ്പോ അവിടുത്തെ അടുക്കൽ വെച്ച് അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ഖുർആൻ ഓതിയെന്ന് ഇമാമിങ്ങളെ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, ആരാണ് അസ്ഖലാനി തങ്ങൾ? മുജാഹിദ് പ്രസിദ്ധീകരണങ്ങൾ തന്നെ എഴുതി വെച്ചു. ഹാഫിള് അസ്ഖലാനി തങ്ങൾ അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്, ഹദീസിലെ അമീറുൽ മുഅ്മിനീനാണെന്ന് മുജാഹിദ് പ്രസിദ്ധീകരണങ്ങൾ പോലും എഴുതി വെച്ച സാക്ഷാൽ അസ്കലാനി തങ്ങൾ അവിടുത്തെ ലിത്തഅസീസ് ലിമആലി മുഹമ്മദ് ബിൻ ഇദ്രീസ് എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ മനാഖിബു ശാഫിഈയിലും രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇമാം ശാഫിഈ റളിയല്ലാഹുവിന്റെ പാഠശാലയിൽ നിന്ന് വിശുദ്ധമായ ഇൽമു നുകർന്ന അവിടുത്തെ ശിഷ്യന്മാർ ചെയ്തത് ഉസ്താദ് വഫാത്തായി കിടക്കുമ്പോൾ അവിടുത്തെ തലക്ക് ഭാഗത്ത് നിന്ന് വിശുദ്ധമായ ഖുർആൻ ഓതലാണ്. പിന്നെ അദ്ദേഹം നടത്തിയൊരു ആരോപണം സ്വഹാബത്ത് അങ്ങനെ ഓതിയിട്ടില്ല എന്നാണ്. ആര് പറഞ്ഞു സ്വഹാബത്ത് ഓതിയിട്ടില്ല എന്ന്? ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശർഹ സുദൂറിൽ വ്യക്തമായി പറയുന്നുണ്ട്, വബി അന്നൽ മുസ്ലിമീന മാ സാലു ഫീ കുല്ലി അസ്രിൻ യജ്തമിഊന വയഖ്റഊന ലിമൗതാഹും മിൻ ഗൈരി നകീർ. കാലങ്ങളായി നൂറ്റാണ്ടുകളായി സ്വഹാബത്തിന്റെ കാലം മുതൽക്ക് തന്നെ മരണപ്പെട്ട വ്യക്തിയുടെ സമീപത്ത് മരിച്ചവർക്ക് വേണ്ടി ആളുകൾ ഒരുമിച്ച് കൂടുകയും എന്നിട്ട് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുന്ന പ്രവൃത്തി അത് കാലങ്ങളായി തുടർന്നു വരുന്ന ഒരു പ്രവർത്തനമാണ് എന്ന് ഇമാം സുയൂത്തി തങ്ങൾ പറയുകയാണ്. മാത്രവുമല്ല സ്വഹാബത്തിന്റെ പതിവെന്തായിരുന്നു? കാനത്തിൽ അൻസാറു യഖ്റഊന ഇൻദൽ മയ്യിത്തി ബിസൂറത്തിൽ ബഖറ. ബഹുമാനപ്പെട്ട അൻസാറുകളായ സ്വഹാബികൾ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മയ്യത്തിന്റെ സമീപത്ത് നിന്ന് വിശുദ്ധമായ സൂറത്തുൽ ബഖറ പാരായണം ചെയ്തിരുന്നു എന്ന് ഇമാം ഞങ്ങളെ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ഹാഫിദ് സുയൂത്തി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശർഹ സുദൂറിൽ പറഞ്ഞു. അതുപോലെ അദ്ദുറുൽ മൻസൂറിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ അബി ശൈബ അവിടുത്തെ മുസന്നഫിൽ രേഖപ്പെടുത്തി. ഇങ്ങനെ ഇമാമുമാരൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞു, സ്വഹാബത്തിന്റെ പതിവ്, അൻസാറുകളായ സ്വഹാബത്തിന്റെ പതിവ്, ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അവരുടെ സമീപത്ത് പോയി നിന്നിട്ട് ബഖറ അവർ പാരായണം ചെയ്യുമായിരുന്നു. അപ്പൊ അപ്പൊ സ്വഹാബത്ത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്. സ്വഹാബത്ത് അത് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം. ആരാണ് ഇബ്നുൽ ഖയ്യിം? ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖമെന്ന് പറയുന്ന മുജാഹിദ് പ്രസിദ്ധീകരണമുണ്ട്. ആ മുജാഹിദ് പ്രസിദ്ധീകരണത്തിൽ ഇവരുടെ പ്രസ്ഥാനത്തിന്റെ പതാക വാഹകനായി അവർ പരിചയപ്പെടുത്തിയൊരു നേതാവാണ് ഇബ്നുൽ ഖയ്യിം. ആ ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ കിതാബ് റൂഹിൽ
വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇത്തരം വിദണ്ഡവാദവുമായി ഇബ്നു കസീർ അടക്കമുള്ള ഇത്തരം വിദണ്ഡവാദവുമായി കടന്നു വരുന്ന മുഴുവൻ ആളുകളെയും പ്രതിരോധിച്ചുകൊണ്ട് കിതാബുർ റൂഹിൽ ഇവരുടെ പതാകവാഹകനായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പതാകവാഹകനെന്ന് അവർ സ്വയം പരിചയപ്പെടുത്തിയ ഇബ്നുൽ ഖയ്യിം വ്യക്തമായി പറയുന്നുണ്ട്, ഇങ്ങനെ സ്വഹാബത്ത് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവർ പറയുന്നത് തീർത്തും ബാലിശമാണ്. അവർ തെളിവില്ലാതെ പറയുന്നവരാണ്, അവർ എന്തോ വിളിച്ചു പറയുന്നവരാണ്, അവർ യഥാർത്ഥത്തിൽ ആ വിഷയത്തെക്കുറിച്ച് അറിവുള്ളവരല്ല, അവർ അറിയാത്തത് വിളിച്ചു പറയുകയാണ്. സത്യം സ്വഹാബത്ത് ചെയ്തു എന്നാണ് എന്ന് സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ കിതാബ് റൂഹിൽ പറയുന്നുണ്ട്. അദ്ദേഹം തന്റെ കിതാബിൽ വീണ്ടും പറയുന്നുണ്ട്, വഖദ് ദുകിറ അൻ ജമാഅത്തിൻ മിനസ് സലഫി അന്നഹും ഔസൗ അൻ യുഖറ ഇൻദ ഖുബൂരിഹിം. സലഫുസ്സാലിഹീങ്ങളായ സച്ചിതരായ നമ്മുടെ മുൻഗാമികൾ, സ്വഹാബത്തടക്കമുള്ള സലഫുസ്സാലിഹീങ്ങളായ ആളുകൾ അവർ വസിയ്യത്ത് ചെയ്തിരുന്നു. എന്തിനാണ് അവർ വസിയ്യത്ത് ചെയ്തത്? മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഖബറിന്റെ സമീപത്ത് വന്ന് ആ ദഫൻ ചെയ്യുന്ന സമയം, മറമാടുന്ന സമയം, ആ ഖബറിന്റെ സമീപത്ത് വന്ന് ഖുർആൻ ഓതാൻ വേണ്ടി അവർ വസിയ്യത്ത് ചെയ്തിരുന്നു നമ്മുടെ സലഫുസ്സാലിഹീങ്ങൾ എന്ന് സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം കിതാബുർ റൂഹിൽ രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അമറ അൻ യുഖറ ഇൻദ ഖബ്രിഹി സൂറത്തുൽ ബഖറ. മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഖബറിന്റെ സമീപത്ത് സൂറത്തുൽ ബഖറ ഓതാൻ കൽപ്പിച്ചു എന്ന് ആരാ പറഞ്ഞത്? ഇബ്നുൽ ഖയ്യിം കിതാബുർ റൂഹിൽ പറഞ്ഞതാണ്. അപ്പോൾ സ്വഹാബികൾ ചെയ്തു എന്നതിന് കിതാബുർ റൂഹിലൂടെ ഇബ്നുൽ ഖയ്യിം തന്നെ തെളിവുകൾ നിരത്തുകയാണ്. സ്വഹാബത്ത് ചെയ്തിട്ടില്ല, സ്വഹാബത്ത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന ഈ പിഴച്ച വാദത്തെ ഇവരുടെ തന്നെ നേതാവായ ഇബ്നുൽ ഖയ്യിം ഇവിടെ പിഴുതെറിയുകയാണ് എന്റെ പ്രിയമുള്ളവരെ ചെയ്തത്. ഇബ്നുൽ ഖയ്യിം അവസാനിപ്പിക്കുന്നില്ല, അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്.
ഹസൻ ഇബ്നു സ്വബ്ബാഹ് അസ്സഗ്ഫറാനി, ഹസൻ ഇബ്നു സ്വബ്ബാഹ് എന്ന് പറയുന്ന പണ്ഡിതൻ പറയുകയാണ്, സഅൽതു ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹുവിനോട് അദ്ദേഹം ചോദിച്ചു, അനിൽ ഖിറാഅത്തി ഇൻദൽ ഖബ്രി, ഖബറിന്റെ സമീപത്ത് വെച്ച് ഖുർആൻ ഓതുന്നതിനെ കുറിച്ച് ഈ പണ്ഡിതൻ ഇമാം ശാഫിഈ റളിയല്ലാഹു തആലനോട് ചോദിച്ചപ്പോ ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞത് ലാ ബഅസ ബിഹാ, അതിനൊരു കുഴപ്പമില്ല എന്നാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് ആരാ രേഖപ്പെടുത്തിയത്? സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ റൂഹിൽ. അദ്ദേഹം അവിടെ അവസാനിപ്പിച്ചില്ല, തുടർന്ന് അദ്ദേഹം പറയുകയാണ്, കാനത്തിൽ അൻസാറു ഇദാ മാത ലഹുമുൽ മയ്യിത്ത് ഇഖ്തലഫു ഇലാ ഖബ്രിഹി യഖ്റഊന ഇൻദഹുൽ ഖുർആൻ. സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം പറയുകയാണ്, അൻസാറുകളായ സ്വഹാബത്തിനൊരു പതിവുണ്ടായിരുന്നു, അവരെ കൂട്ടത്തിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഊഴം വെച്ച് ഊഴം വെച്ച് ആളുകൾ മാറി മാറിപ്പോയി ആ ഖബറാളിയുടെ സമീപത്തു നിന്ന് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാറുള്ള പതിവ് അൻസാറുകളായ സ്വഹാബത്തിന് ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയതാരാണ്? പതാകവാഹകനായി, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പതാകവാഹകനായി അവർ തന്നെ പരിചയപ്പെടുത്തിയ സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു വിശുദ്ധമായ ഖുർആൻ എത്തുകയില്ല എന്ന് പറഞ്ഞിട്ടില്ല. മാത്രല്ല, ഷാഫി ഇമാം പറഞ്ഞത് അത് ഷാഫി ഇമാമിന് അങ്ങനെ ഖബറിന്റെ സമീപത്ത് വെച്ച് ഓതൽ ഇഷ്ടമാണ്, വ ഉഹിബ്ബു, ഞാനത് ഇഷ്ടപ്പെടുന്നു എന്നാണ് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത്. അപ്പോൾ സ്വഹാബത്ത് ചെയ്തതാണ്, നമ്മുടെ ഇമാമിയങ്ങളൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സാക്ഷാൽ ഇബ്നു തൈമിയ മജ്മുഅത്തുൽ ഫതാവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു പരാമർശമുണ്ട്. അദ്ദേഹം പറയുകയാണ്, വതനാസഉ ഫീ വുസൂലിൽ അഅമാലിൽ ബദനിയ, ബദനിയായ ശാരീരികമായ അമലുകൾ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മയ്യത്തിന് എത്തുമോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ തർക്കം പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ ശാരീരികമായ പ്രവർത്തനത്തിന് ഉദാഹരണം? കസ്സൗമി വസ്സലാത്തി വൽ ഖിറാഅത്തി, നോമ്പ് പോലെ, ഖുർആൻ പാരായണം പോലെ, നിസ്കാരം പോലെ, ഇതൊക്കെ മയ്യത്തിന് വേണ്ടി ചെയ്താൽ അത് കിട്ടുമോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ ഖിലാഫ് പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസത്തിലായിട്ടുണ്ട്. എന്നിട്ട് ഇബ്നു തൈമിയ്യ അതിനൊരു തീർപ്പ് പറയുകയാണ്, വസ്സവാബു, എന്നാൽ ശരിയായ നിലപാട്, എന്നാൽ ശരിയായ വീക്ഷണം, അന്നൽ ജമീഅ യസുലു ഇലൈഹി, എല്ലാം മയ്യത്തിന് കിട്ടുമെന്നാണ്. അപ്പൊ വിശുദ്ധമായ ഖുർആൻ മയ്യത്തിന് വേണ്ടി പാരായണം ചെയ്താൽ അത് മയ്യത്തിന് കിട്ടുമെന്നാണ് സാക്ഷാൽ മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ എല്ലാം ആശയ സ്രോതസ്സായ, അവരുടെ ജീവാത്മാവും പരമാത്മാവുമായ സാക്ഷാൽ ഇബ്നു തൈമിയ്യ തന്നെ രേഖപ്പെടുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ഖുർആൻ അത് മയ്യത്തിന് വേണ്ടി ഓതിയാൽ അത് മയ്യത്തിന് കിട്ടുമെന്ന് ധാരാളം തെളിവുകളുണ്ട്. ആ തെളിവുകളിലേക്കൊന്നും ഞാൻ ഇപ്പൊ കടന്നിട്ടില്ല, മണിക്കൂറുകളോളം അത് പറയേണ്ടി വരും. ഞാൻ പറഞ്ഞത് വളരെ ചുരുങ്ങിയ വിഷയങ്ങൾ മാത്രമാണ്. ഇബ്നു കസീർ ഷാഫി ഇമാമിനെ കുറിച്ചൊരു അപരാധം പറഞ്ഞു, ആ അപരാധം ശരിയല്ല.
ഷാഫി ഇമാം റളിയല്ലാഹു തആല അൻഹു മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതിയാൽ അത് കിട്ടുമെന്ന് പറഞ്ഞ പണ്ഡിതനാണ്, അത് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ പണ്ഡിതനാണ്. മാത്രമല്ല സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അങ്ങനെ ചെയ്തവരാണ്. പ്രത്യേകിച്ച് അൻസ്വാറുകളായ സ്വഹാബികൾ അവർക്ക് വേണ്ടി മയ്യത്തിന് വേണ്ടി സൂറത്തുൽ ബഖറ ഓതിയിരുന്നു. മാത്രമല്ല ഷാഫി ഇമാം വഫാത്തായപ്പോൾ അവിടുത്തെ ശിഷ്യന്മാർ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ടുണ്ട്. അതും പോരാ, സാക്ഷാൽ ഇബ്നുൽ ഖയ്യിമും ഇബ്നു തൈമിയയും വരെ അങ്ങനെ ഖുർആൻ ഓതിയാൽ മയ്യത്തിന് കിട്ടുമെന്ന് പറഞ്ഞവരാണ്. ഇതിനേക്കാൾ അപ്പുറം ഓ പുത്തൻവാദികളെ, നിങ്ങൾക്ക് ഇനി എന്താണ് വേണ്ടത്? അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, എല്ലാവരും സത്യം സത്യമായി മനസ്സിലാക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.